പറഞ്ഞുതരാം. ഞാൻ ഉജ്ജയിന്ന് എനിക്കൊരു വട്ടം ഭഗവാന്റെ ഡയറക്ഷനിൽ ശിവരാത്രി ദിവസം വിദേശ എന്ന് പറയുന്ന സ്ഥലം മധ്യപ്രദേശ് തന്നെയാണ്. ആ സ്ഥലത്ത് പോയിട്ട് ഞാൻ മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു. അവിടെ യുനെസ്കോയുടെ കീഴിൽ 18 ഗുഹകൾ സംരക്ഷിക്കുന്നുണ്ട്. അതിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ ചന്ദ്രഗുപ്തന്റെ കാലത്ത് പണിതതാണ്, വിക്രമാദിത്യ കാലത്ത്. അതിൽ മൂന്നാമത്തെ ഗുഹയിൽ മുരുക ഭഗവാന്റെ വിഗ്രഹമാണ് ഉള്ളത്. ശരിക്കും പഴനിയാണ്ടവന്റെ വിഗ്രഹം എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ ഉള്ളത്.
അത് ശരി.
അപ്പൊ അങ്ങ് ആ സ്ഥലമാണ്. അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു കാര്യം, എനിക്ക് ഒരു വല്ലാത്തൊരു ഇതിൽ ഒരു മെസ്സേജ് കിട്ടിയത്. നമ്മൾ ബ്രഹ്മാവിന്റെ കഥയിൽ പറയണ ഒരു സംഭവമുണ്ട്. നമ്മൾ ബ്രഹ്മാവിന് 5 തലയുണ്ടായിരുന്നു. അതില് ഒരു വട്ടം ശിവന്റെ
ശിവൻ നുള്ളിയെടുത്ത് കളഞ്ഞു കള്ളം പറഞ്ഞതിന്.
ശിവന്റെ ആദ്യം അന്ത്യം കാണാൻ വേണ്ടി വിഷ്ണു, ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരന്ന് കിടക്കണ എനർജി, നമ്മുടെ ഡാർക്ക് എനർജിയുടെ ഒക്കെ വേറെ രീതിയാണ്. അത് ഉത്തരം കിട്ടുമ്പോ കള്ളം പറഞ്ഞപ്പോ തലവെട്ടി. വേറൊരു കഥയും കൂടി ഉണ്ട്. ശ്രീ സരസ്വതി ദേവീനെ പ്രാപിക്കാൻ ചെന്നപ്പോ ശിവൻ അടുത്ത തലയും കൂടി കെട്ടി 3 തല. ഇതിന് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയത് 5 ഡയമെൻഷനിലേക്ക് പോവാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മനുഷ്യർക്ക്, കണക്ഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ കഥയിൽ നോക്കുക, കളവ് പറഞ്ഞു, അതായത് അറിവിനെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു. ഒരു ഡയമെൻഷൻ ശിവഭഗവാൻ വെട്ടി, 4 ഡയമെൻഷനായി. അടുത്തത് സരസ്വതി ദേവി അറിവിനെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചു, അടുത്തതും വെട്ടി. അങ്ങനെയാണ് 3 ഡയമെൻഷൻ മനുഷ്യനായിട്ട് മാറുക. അപ്പൊ നമ്മൾ കഥകളിലൂടെ ആ ഡയമെൻഷൻ ഇല്ലാണ്ടാക്കിയിരിക്കുക,
അതൊരു വ്യാഖ്യാനമാണ്, പുതിയ വ്യാഖ്യാനമാണ്.
ഡയമെൻഷൻ ഇല്ലാതാക്കിയിരിക്കുക. അപ്പൊ അത്രയൊരു കഴിവുള്ളൊരു സമയത്ത് ഉണ്ടായിരുന്നു മനുഷ്യൻ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടായിരുന്നു. അപ്പൊ ആ ബ്രഹ്മാവിനും ഓംകാരത്തിനും അറിയാത്തതുകൊണ്ട് ശിവൻ പറഞ്ഞ സ്ഥലമാണ് സ്വാമിമല. തിരുച്ചെന്തൂർ കുംഭകോണത്താണ്, കുംഭകോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്വാമിമല എവിടെയാണ്? കുംഭകോണത്താണ്.
പിന്നെയുള്ളത് തിരുച്ചെന്തൂരാണ്, വളരെ ഫേമസ് ആയിട്ട് കടലില സമുദ്രതീരത്താണ്.
സമുദ്രതീരത്തുള്ള, അവിടെ ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ പോയിട്ടില്ല, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. സമുദ്രതീരത്തുള്ള കിണറുണ്ട്, പക്ഷെ അതിനകത്ത് ഒരു തുള്ളി ഉപ്പില്ല, ഒരു തരി പോലും ഉപ്പില്ലാത്ത ശുദ്ധജലമാണ്.
ഇല്ല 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 ഇല്ല. എനിക്ക് അവിടെ ഒരു ഭയങ്കര അനുഭവം ഉണ്ടായിരുന്നു തുടക്കത്തിൽ 2006 ഒരു ദിവസം എനിക്ക് അന്ന് സ്വപ്നത്തിലാണ് മെസ്സേജ്, സ്വപ്നത്തിൽ മെസ്സേജാണ്, കടലിലടുത്തൊരു അമ്പലം, സ്വപ്നം കാണുകയാണ് ഞാൻ.
ഉം,
ഭയങ്കര തിരമാല വരുന്നു, ഈ സ്ഥലത്തേക്ക് വരണം, രാത്രി അമ്പലത്തിൽ കടന്നുറങ്ങണം, അതാണ് മെസ്സേജ്.
ഉം, ഉം,
അപ്പൊ ഞാൻ സ്വപ്നത്തിൽ ഞാൻ പറയാം എനിക്കൊന്നും വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തിരമാല ഭയങ്കര ഉയരണു, ഭയങ്കര ഇതാ. ഞാൻ പറഞ്ഞു ദേഷ്യപ്പെടണം, ഞാൻ വന്നോളാം, ശാന്തമാണ്, ഇതാണ് സ്വപ്നം.
ഉം.
പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് അമ്പലം കിട്ടി, കാരണം സമുദ്രതീരത്തുള്ള ഒരേ ഒരു അമ്പലം അതാണ്.
മുരുകക്ഷേത്രം അതാണ്.
പക്ഷെ എനിക്ക് വിഷയം അതായിരുന്നില്ല, രാത്രി അമ്പലത്തിൽ ഉറങ്ങണം എന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും?
അതെ അതെ.
അത് നടക്കണ കാര്യമല്ലല്ലോ സാധാരണ. ഞാൻ എന്നിട്ട് അന്ന് എൻ്റെ രണ്ട് കൂട്ടുകാർ ലാലു നാരായണൻ എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ ട്രെയിനിൽ പോണത്. 2006-ലാട്ടാ ട്രെയിനിൽ പോയി ഇറങ്ങി തിരുനെൽവേലി വന്നു. തിരുനെൽവേലിയിൽ നിന്ന് ഒരു ട്രെയിനിൽ തിരുച്ചെന്തൂർ ഇറങ്ങി. ഇറങ്ങിയാണ് അമ്പലത്തിന്റെ അടുത്തെത്തുമ്പോൾ ജനസമുദ്ര, അത്രയും തിരക്ക്, ലോഡ്ജ് അവിടെ കിട്ടാൻ. അവസാനം ചെറിയൊരു കുളിച്ചു റൂം കിട്ടി. കുളിച്ചിട്ട് വേഗം അമ്പലത്തിനുള്ളിൽ പോയി. അപ്പൊ രാത്രി കിടന്നുറങ്ങണമല്ലോ. ഞങ്ങൾ ചെല്ലുമ്പോ ഒരു 6, 6:30 ആയിട്ടുണ്ട്. അമ്പലത്തിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. പിന്നെ നോക്കുമ്പോ ഓരോ പായകൾ ഇട്ടുണ്ട്.
നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വഴിക്ക് വഴിക്കിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ ഇങ്ങനെ പായിട്ടിരിക്കാന്ന് ചോദിച്ചപ്പോ ഇന്നിപ്പോ സൂര്യസംഹാരം ആരംഭിക്കുകയാണ്, ഇന്ന് തൊട്ട് 6 ദിവസം അമ്പലത്തിൽ കടന്നുറങ്ങലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നേരെ ഞങ്ങൾ ഓഫീസിൽ പോയി. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ കിടക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ മുൻപ് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്, ബുക്ക് ചെയ്യണം ബുക്ക് ചെയ്യണം, നവംബറിലെ വരിക, മുൻപ് ബുക്ക് ചെയ്യണം, അല്ലാണ്ട് കിട്ടില്ല.
ഓ, നേരത്തെ ബുക്ക് ചെയ്യണം അല്ലേ? ഏത് മാസത്തിലാണത്? നവംബറിൽ അല്ലേ?
നമ്മൾ പറഞ്ഞു ഈ സ്വപ്നം കണ്ടിട്ടാണ് ഭഗവാന്റെ ഡയറക്ഷനാണ് കുറെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു നിങ്ങൾ വന്നാൽ 10 മണിക്ക് വരിക, ഏതെങ്കിലും സ്ഥലത്ത് ഒഴിവുണ്ടെങ്കിൽ കടന്നോ, ആൾക്കാർ വന്ന് എനിക്ക് പോവും വേണം കേട്ടോ. ശരിയാ, ദേവസ്വത്തിൽ ബുക്ക് ചെയ്യായിരിക്കും, അപ്പോൾ അങ്ങനെ എന്തായിരിക്കും.
അതെങ്ങനെയാ ബുക്ക് ചെയ്യുന്നത്? നേരത്തെ പോണോ? ഓൺലൈനോ വല്ലായിരിക്കും?
അപ്പൊ ഞങ്ങൾ എന്നിട്ട് പുറത്തിറങ്ങി തൊഴുതൊക്കെ പുറത്തിറങ്ങി കടലിൽ അവിടെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഒരു 9:45 കഴിഞ്ഞപ്പോ ഞങ്ങള് ഉള്ളിൽ കയറി. നാരായണ വന്നില്ലേ, നാരായണ പോയി റൂമിൽ കിടക്കാൻ. ഞാൻ ലാലും കൂടി വാതിലടക്കാണ് അമ്പലം, അതിന് ഓടിക്കയറി, ചേട്ടാ നിൽക്കുന്നു പറഞ്ഞിട്ട് ഉള്ളിലേക്ക് ഓടിക്കയറി. എന്നിട്ട് നടക്കുമ്പോ എല്ലാവരുടെയും ആൾക്കാർ ഇങ്ങനെ കിടക്കാണ്. നോക്കി ഒരു സ്ഥലത്തെത്തിയപ്പോ രണ്ട് താഴത്തുണ്ട് മുകളിലുണ്ട്, മുകളിൽ 2 പായ തലോടി ഇട്ടിട്ടുണ്ട്, ആരും ഇല്ല. മുകളിൽ ഫാൻ കറങ്ങി, വേറെ എവിടെയും ഫാനില്ലേ, ഇവിടെ മാത്രമേ ഫാനുള്ളൂ. ലാലോ കിടക്കലേ വെച്ചു
സുഖമായി കാറ്റുകൊണ്ട് കിടന്നോളാം ഭഗവാൻ പറഞ്ഞു.
സുഖമായി കിടന്നു. ഒരു 1:30 2 മണിയായപ്പോ രണ്ടാൾക്കാർ വന്ന് വിളിച്ചു, എന്താ ഇവിടെ കിടക്കണേ ചോദിച്ചു. ഒന്നുമില്ല, ഞങ്ങള് ദേവസ്വത്തിന്റെ സ്റ്റാഫ് കിടക്കണ സ്ഥലമാണിത്, അത്യാവശ്യമായിട്ടൊരു അർജന്റായിട്ട് പുറത്തു പോയ കാരണമാണ് ഇവിടെ ആ സോറി ഇട്ടോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റു. എണീറ്റപ്പോ അവര് പറഞ്ഞു വേഗം കുളിച്ചു വന്നോ, അമ്പലം തുറക്കും, ആദ്യത്തെ ദർശനം കിട്ടുന്നു. ഞങ്ങൾ ഓടി കടലിൽ പോയി കുളിച്ച് വന്നപ്പോ മൂന്നാമത്തെ ആളായിട്ട് ഞാൻ, നാലാമത് ലാലു. അമ്പലം തുറക്കും, പുതിയ അഭിഷേകം, വിശ്വരൂപ അഭിഷേകം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ കിലോമീറ്റർ ആയിരിക്കും. ഒരു വല്ലാത്തൊരു അനുഭവം, എനിക്ക് വല്ലാത്തൊരു അനുഭവം.
ഭാഗ്യം കിട്ടി.
ആ രണ്ടുപേരും എങ്കിലും പറഞ്ഞു വെച്ചു ആ സമയത്ത്. അങ്ങനെ അങ്ങനത്തെ അപ്പൊ അവിടെയാണ്, അവിടുന്നാണ് യുദ്ധത്തിന് പോയെന്നാണ് സങ്കല്പം. തിരുച്ചെന്തൂര് മുരുകൻ യുദ്ധത്തിന് പോയെന്നുള്ള സങ്കല്പം, അതാണ് തിരുച്ചെന്തൂര്.
മുരുകഭഗവാൻ നൽകുന്ന നിയോഗങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം, ശ്രീ രഞ്ജിത്ത് ജി.
പിന്നെ തിരുപ്പറങ്കുണ്ട്രാണ്, അത് മധുരയിലാണ്. അത് യുദ്ധത്തിന് ശേഷം ദേവയാന ദേവീനെ ഇന്ദ്രന്റെ മകളെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന സ്ഥലമാണ്. പിന്നെ ഉള്ളത് അതിന്റെ അടുത്ത് തന്നെയാണ് പഴമുതിർച്ചോല. അവിടെയാണ് നമ്മൾ ഔവ്വയ്യാറെ പറ്റിയിട്ടുള്ള ചുട്ടപഴം വേണമെന്നുള്ള കഥയൊക്കെ നടക്കുന്നത് അവിടെയാണ്. പിന്നെ ഉള്ളത് തിരുത്തണിയാണ്, ചെന്നൈയുടെ അടുത്താണ്.
ആ കഥയെന്ന് പറഞ്ഞേക്കൂ.